കൊഞ്ചുവ എല്ലാവർക്കും MALLU-JAPAN DIARIES-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു മഴ ദിവസമാണ്. ഞാൻ കയ്യിൽ കുടയൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. കുടയ്ക്ക് ഇവിടെ കസാന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ എന്തായാലും കുറേ നാൾ കാത്തിരുന്നിട്ടാണ് ഒരു സൺഡേ നമുക്ക് കിട്ടിയത്. ഇവിടെ സൺഡേക്ക് നിച്ചിയോബി എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ സൺഡേ കിട്ടിക്കഴിഞ്ഞപ്പോൾ അത് മഴയായിപ്പോയി, പുറത്ത് പോയി അല്ലെങ്കിൽ കുറച്ച് വീഡിയോസൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. പിന്നെ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. മെയിനായിട്ട് നമ്മുടെ ഈ കീ ഉണ്ടോ, കീക്ക് കഗി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കീക്ക് ഒരു കീ ചെയിൻ മേടിക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് പോവാതെ എന്തായാലും പറ്റില്ല കേട്ടോ. മഴ ആണെന്ന് കരുതി മടി പിടിച്ചിരുന്നാൽ ഒന്നും നടക്കില്ല. എനിക്ക് ആദ്യം കുറച്ച് മടിയായിരുന്നു. ഒരു ഉച്ചയൊക്കെ ആയപ്പോഴാണ് നമ്മൾ ഇനി സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ പടപടാന്ന് നല്ല വെള്ളം വീഴുന്നതിൻ്റെ സൗണ്ടാണ്. അപ്പോൾ എന്തായാലും നമ്മൾ സാധനം മേടിക്കാനായിട്ട് പോകാൻ തീരുമാനിച്ചു. നമ്മുടെ പുള്ളിക്കൂടെ പോയപ്പോൾ കിട്ടിയ കറുത്ത കുട ലൈറ്റ് വെയിറ്റ് ആണ് നല്ല, അതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോകുന്ന വഴിയിലെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് പോയി സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് ഇങ്ങ് പോരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇവിടെ വന്നിട്ട് ഇത് രണ്ടാമത്തെ ഞായറാഴ്ചയാണ്. ദിവസങ്ങൾ എണ്ണി കാത്തിരുന്ന് കിട്ടിയ ഞായറാഴ്ചയാണ് കേട്ടോ. പക്ഷേ മഴയായതുകൊണ്ട് ഒരു പ്ലാനുകളും നടന്നില്ല കേട്ടോ. അല്ലെങ്കിൽ പുറത്തൊക്കെ പോയി എന്തെങ്കിലും വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിരുന്നതാണ്. ജോലിയുടെ തിരക്ക് കാരണം ശനിയാഴ്ച വരെ വർക്കുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ ഞായറാഴ്ച കിട്ടിയത് മഴയത്തങ്ങ് പോയെന്ന് പറയാം. അപ്പോൾ എന്തായാലും കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ മത്സുയെ കയറി ഫുഡ് കഴിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. മത്സുയ, സുഖിയ അങ്ങനെയുള്ള സ്ഥലത്തെ ഫുഡൊക്കെ എനിക്കിഷ്ടമാണ് കേട്ടോ, ഇടയ്ക്ക് കഴിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വന്നു. ഇവിടെ ഒരു വെൻഡിങ് മെഷീൻ കണ്ടു കേട്ടോ, നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതുപോലെ മത്സുയയിലേക്ക് വരുന്നതിൻ്റെ ഒരു ഉദ്ദേശമുണ്ട്, വൈഫൈ, ഫ്രീ വൈഫൈ ആണ് കേട്ടോ. അപ്പോൾ വ്ളോഗൊക്കെ ഈസി ആയിട്ട് അപ്ലോഡ് ചെയ്യാം, നല്ല ഫാസ്റ്റാണ്. അപ്പോൾ എൻ്റെ നെറ്റ് കുറവായതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഫോണിൽ നെറ്റൊക്കെ റെഡി ആയിട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ ഉപയോഗിക്കുന്ന ടൈപ്പ് ഒരു സ്ലിപ്പറാണ് ഇട്ടുകൊണ്ടിരുന്നത്. അതുകൊണ്ട് നല്ല തെന്നലായിരുന്നു കേട്ടോ. അങ്ങോട്ട് കയറിയപ്പോൾ തന്നെ ഒന്ന് തെന്നിപ്പോയി. പിന്നെ നമ്മൾ ഉള്ളിലേക്ക് കയറുവാണ്. അവിടെ നമുക്കൊരു ടിക്കറ്റ് എടുക്കാനായിട്ടൊരു മെഷീനുണ്ട് കേട്ടോ. അവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം നമ്മൾ പോയി ഫുഡൊക്കെ മേടിക്കാനായിട്ട്. അപ്പോൾ ഒന്ന് രണ്ട് പേര് അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ മെനു ഒക്കെ ജസ്റ്റ് ഒന്ന് നോക്കി. എല്ലാ തവണയും കഴിക്കുന്ന ഒരു റൈസ് ബൗളാണ്, അതിൻ്റെ അകത്ത് മീറ്റും ഇതൊക്കെ ഉള്ളത്. അപ്പോൾ ഇന്ന് എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഗൊരു ഗൊരു ചിക്കി എന്ന് പറഞ്ഞിട്ട് ഗൊരു ഗൊരു ചിക്കി ചിക്കൻ കറി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും കണ്ടപ്പോൾ ചുമ്മാ ഒന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതങ്ങനെ റെഗുലർ സൈസാണ് എടുത്തത്, അതങ്ങനെ ഓർഡർ ചെയ്തു. അതിൻ്റെ കൂടെ ഒരു സൂപ്പുണ്ട്, പിന്നെ ഹാഫ് ബോയിൽഡ് ഒരു എഗ്ഗ് അത് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് ടിക്കറ്റ് വന്നു. അപ്പോൾ നമ്മൾ ടിക്കറ്റുമായിട്ട് നേരെ പോയി ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ സൈഡിലുള്ള സീറ്റാണ് എടുക്കുന്നത്. അതിന് ഒന്ന് രണ്ട് കാരണങ്ങളൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ ചെന്നിരുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിലെ കാർഡ്, ഇൻ്റർനാഷണൽ കാർഡ് വെച്ചിട്ടാണ് കേട്ടോ പേയ്മെൻറ്റൊക്കെ ചെയ്തത്. അപ്പോൾ അങ്ങനെ വന്നിരുന്നു നമ്മുടെ ടിക്കറ്റ്. അപ്പം അവിടെ ഒരു സ്ക്രീനുണ്ട്, ആ സ്ക്രീനിൽ നമ്പർ തെളിഞ്ഞു വരും നമ്മുടെ. അപ്പോൾ ഇത് പ്രിപ്പയറിങ് ആണിപ്പം. അപ്പോൾ ഓർഡർ ഓക്കെ ആയി കഴിയുമ്പോഴത്തേക്കും അവിടെ തെളിഞ്ഞു വരും. അവിടെ വിളിച്ച് പറയുകയും ചെയ്യും കേട്ടോ നമ്മുടെ നമ്പർ. അപ്പോൾ നമ്മൾ പോയി കളക്ട് ചെയ്യണം. അങ്ങനെ എൻ്റെ നമ്പർ വിളിച്ചു, അബൂക്കാൻ്റെ നമ്പർ വന്നു.
അപ്പോൾ അങ്ങനെ ഞാൻ പോയി എടുത്തുകൊണ്ട് വരികയാണ്. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച സാധനമേ അല്ലായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള കറിയൊക്കെ ആണെങ്കിലും ഒരുപാട് കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമുക്ക് വന്ന ഗൊരു ഗൊരു ചിക്കൻ കറി. അപ്പോൾ അത് വന്നു. എനിക്കെന്തോ ഇത് കണ്ട് കളറ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എനിക്കിഷ്ടപ്പെടില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പിന്നെ എമൗണ്ട് കൂടുതലുള്ള പോലെയാണ് കേട്ടോ തോന്നിയത്. റെഗുലർ സൈസാണ് ഞാൻ മേടിച്ചത്, ലാർജൊന്നും അല്ലായിരുന്നു. പക്ഷേ കണ്ടോ, ആ ഒരു റൈസിൻ്റെ അത്രയും തന്നെ ചിക്കൻ ഉള്ള പോലെ തോന്നി. നല്ല മൂന്നാലഞ്ച് കഷ്ണം ചിക്കനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് വിളമ്പിയെടുത്ത് കഴിക്കുകയാണ്. പിന്നെ ഞാൻ കഴിച്ചു തുടങ്ങിയപ്പം എനിക്ക് വലിയ കുഴപ്പമില്ലാതെ തോന്നി കേട്ടോ. എനിക്ക് ടേസ്റ്റൊക്കെ ഉള്ളതായിട്ട് തോന്നി. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടോന്ന് ചോദിച്ചാൽ അത്ര ഇഷ്ടപ്പെട്ടൊന്നുമില്ല. നമ്മുടെ ചാനലിലൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ചേട്ടാ നമുക്കൊക്കെ ജപ്പാനിലെ ഫുഡ് ഇഷ്ടപ്പെടുമോയെന്ന്. അപ്പോൾ നമുക്ക് കോമൺ ആയിട്ട് അങ്ങനെ പറയാൻ പറ്റില്ല, ചിലരുടെ ഇഷ്ടമല്ലേ അതൊക്കെ. എനിക്ക് ആദ്യമൊന്നും ഒട്ടും ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. ഞാൻ ജപ്പാൻകാരുടെ ഒരു ഫുഡും കഴിക്കില്ലായിരുന്നു. പിന്നെ വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ചെറിയൊരു മാറ്റം അതിന് വന്നു തുടങ്ങിയത്. അപ്പം പിന്നെ എന്നാലും ഇപ്പം എനിക്ക് ഒരുപാട് ഇഷ്ടമില്ലാത്ത കുറേ ഫുഡുകളുണ്ട് കേട്ടോ. ഞാൻ ഈ കഴിച്ചത് തന്നെയാണ് പിന്നെയും പിന്നെ ആവർത്തിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ വല്ലപ്പോഴും മാത്രമാണ് പുതിയതൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുകയുള്ളൂ. അതുപോലെ ഇവരുടെ സ്നാക്സോ അല്ലെങ്കിൽ ഇവരുടെ സ്വീറ്റ്സൊന്നും ഞാൻ കഴിക്കില്ല കേട്ടോ. എനിക്കിപ്പോഴും അതുമായിട്ട് വലിയ ഇത് ടച്ച് വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും സൂപ്പ് എനിക്ക് മിസോ സൂപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് ഞാൻ ഇവരുടെ സൂപ്പ് കുടിക്കുമ്പോൾ എനിക്ക് ഓടയുടെ മണമൊക്കെ ആയിരുന്നു വരുന്നത്. ഓടയൊക്കെ ആയിരുന്നു ഓർമ്മ വരുന്നത്. എനിക്ക് ഓക്കാനും വരുമായിരുന്നു. പിന്നെ എപ്പോഴോ കുടിച്ച് കുടിച്ച് അതിൻ്റെ ടേസ്റ്റ് പിടിച്ച് കഴിഞ്ഞപ്പോഴേക്കും, ഓടയുടെ അല്ല കേട്ടോ, സൂപ്പിൻ്റെ ടേസ്റ്റ് പിടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ എനിക്കിഷ്ടമായി. പിന്നെ നമ്മളിവിടെ ഇരിക്കാൻ കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വെള്ളം എടുക്കാൻ എളുപ്പമുണ്ട് കേട്ടോ വെള്ളം കുടിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഈ സൈഡ് സീറ്റാണ് എപ്പോഴും പിടിക്കാറ്. നമ്മൾ ബസ്സിൽ പോകുമ്പോൾ സൈഡ് സീറ്റ് പിടിക്കുന്ന പോലെ ഞാൻ ഇവിടെ വന്നു കഴിയുമ്പോൾ ആ സീറ്റിലാണ് ഇരിക്കാറുള്ളൂ. അപ്പം അങ്ങനെ ഇനി നമ്മുടെ കുടയൊക്കെ എടുത്തുകൊണ്ട് നമ്മൾ നേരെ ഹൺഡ്രഡ് ഷോപ്പ് കണ്ടുപിടിക്കാൻ പോവാണ്. കുറച്ച് നടക്കാനുണ്ടായിരിക്കുന്നതാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ നമ്മളിവിടെ നിന്ന് ഇറങ്ങി ഞാനൊരു ജാപ്പനീസിനോട് ചോദിച്ചായിരുന്നു കേട്ടോ, ഹൺഡ്രഡ് ഷോപ്പ് ഇവിടെ അടുത്തെങ്ങാനും ഉണ്ടോയെന്ന്. അപ്പം ഇവിടെ തൊട്ടടുത്തുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഗൂഗിൾ ട്രാൻസ് ഗൂഗിൾ ട്രാൻസ്ലേറ്റർ അല്ല, ഗൂഗിൾ മാപ്പിൽ നോക്കിയപ്പോൾ തൊണ്ണൂറ് മീറ്റർ എന്നാണ് കണ്ടത്. അപ്പോൾ എന്തായാലും ഇതേ നേരെ ഓപ്പോസിറ്റ് ഉണ്ട്. നമ്മളിവിടെ നിന്ന് ഇറങ്ങി ഓപ്പോസിറ്റ് നോക്കുമ്പോൾ തന്നെ ഒരു മാളുണ്ട്. അപ്പോൾ അവിടെ ഹൺഡ്രഡ് ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ടാണ് നമ്മളിനി നേരെ പോകുന്നത്. കുറച്ചധികം സാധനങ്ങൾ മേടിക്കാനുണ്ട്, പക്ഷേ ഇന്ന് ഒരു മടിയാണ്. അപ്പോൾ ഇന്ന് കുറച്ച് അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങളുണ്ട്, അത് മേടിക്കാമെന്ന് വിചാരിച്ചു. ഈ മഴ ദിവസം പുറത്തേക്ക് ഇറങ്ങുക എന്നുള്ളത് തന്നെ ഭയങ്കര ഒരു ടാസ്ക്കാണ്. അപ്പം അങ്ങനെ വന്നു. ഇത് കണ്ടോ, ജപ്പാനിൽ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടേ. നമ്മുടെ കുട, കുടയിലുള്ള വെള്ളം കടയിലൊന്നും വീഴാതെ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് കുട ഇട്ടിട്ട് ഒന്ന് വലിച്ചാൽ മതി. അപ്പോഴേക്കും നമ്മുടെ കുടയ്ക്കുള്ളിൽ പ്ലാസ്റ്റിക് ആവും. അപ്പം വെള്ളമൊന്നും നിലത്ത് വീഴില്ല. എൻ്റെ കാലം കുട അല്ലായിരുന്നല്ലോ, ഇവിടെ കൂടുതൽ ആൾക്കാരും കാലം കുടയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ എൻ്റെ കുഞ്ഞു കുട ഞാനിങ്ങനെ അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്തേക്ക് ഇട്ടു, റെഡിയാക്കി എടുത്തു. കണ്ടോ, ആൾക്കാർ എന്നിട്ട് കടയിൽ നിന്ന് പോവാൻ നേരത്ത് ആ പ്ലാസ്റ്റിക് കളഞ്ഞിട്ട് പോകും കേട്ടോ. അങ്ങനെ അകത്തേക്ക് കയറി ഇനി നമ്മുടെ ഫ്ലോർ ഇൻഫർമേഷൻ നോക്കിയിട്ട് ഡൈസോ എവിടെയാണെന്ന് കണ്ടുപിടിക്കണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിൽ തന്നെയായിരുന്നു, അതുകൊണ്ട് എളുപ്പമായിരുന്നു. തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഡൈസോ അടുത്തുള്ളതുകൊണ്ട് ഇടയ്ക്ക് വന്ന് എന്തെങ്കിലും നമ്മുടെ ഗുണഗുണാപ്പി സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി എളുപ്പമുണ്ട്.
അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് വീഡിയോ എടുക്കണം എന്നിങ്ങനെ ഞാൻ ഇടയ്ക്ക് വിചാരിക്കും. അതാകുമ്പോൾ ഈസി ആയിട്ട് വീഡിയോസും എടുക്കാം ഈ ഹാർഡ് വർക്കിനിടയ്ക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ ദൈസോ. നമ്മൾ കാണുന്ന പോലെയല്ല, വലിയ ദൈസോ ആണ് കേട്ടോ. അങ്ങേയറ്റം വരെ നീണ്ട് നിവർന്നിങ്ങനെ കിടക്കുകയാണ്. ഇഷ്ടംപോലെ സമയം കളയാൻ പറ്റിയൊരു സ്ഥലമാണ്. പക്ഷേ എനിക്കിപ്പോൾ കളയാനില്ലാത്ത സമയമാണ്. അപ്പോൾ എന്തായാലും അവിടെ നിന്നൊരു ബാസ്ക്കറ്റ് എടുത്തു. ചെരുപ്പ് മേടിക്കണമായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ അകത്തിടുന്ന പോലത്തെ ഒരു സ്ലിപ്പറാണ് ഞാൻ ഇട്ടുകൊണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു ചെരുപ്പ് എടുത്തപ്പോൾ കണ്ടോ ഫുള്ളും ഓട്ടയാണ്. അപ്പോൾ അങ്ങനെ പിള്ളേ ഇപ്പോഴത്തെ പിള്ളേർ വരെ പാഷനേ. അപ്പോൾ അങ്ങനെ കുറച്ച് ചെരുപ്പുകളൊക്കെ നോക്കിയിട്ടോ, പക്ഷേ എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. എല്ലാം എനിക്ക് ചിലതൊക്കെ അമ്മാവൻ ടച്ച് പോലെ തോന്നി. പിന്നെ ഇവിടെ കണ്ടോ ഈ കിച്ചണിൽ ഉപയോഗിക്കാൻ പറ്റിയ എനിക്ക് ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ് കുക്കിംഗ് ഒക്കെ ചെയ്യുമ്പം അങ്ങനത്തെ ഒരു സാധനം കണ്ടു. പിന്നെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കി കുറേ നടന്നു കേട്ടോ കുറേ സാധനങ്ങൾ. പിന്നെ എനിക്ക് ലഞ്ചൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊരു ബാഗ് മേടിക്കണമായിരുന്നു. എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. എൻ്റെ ഫേവറേറ്റ് കളറ് ആകാശ നീലയാണ്. അപ്പോൾ ഈ ജീൻസിൻ്റെ നീല ഈ കളറൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടപ്പോൾ തന്നെ ഞാൻ എടുത്തു, വേറെ ഒന്നും നോക്കിയില്ല. അങ്ങനെ അപ്പോൾ കുക്കിംഗ് തുടങ്ങിയിട്ട് ഇനി ലഞ്ച് ബോക്സൊക്കെ കൊണ്ടുപോകണം. ലഞ്ച് ബോക്സൊക്കെ കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ കണ്ടു. പിന്നെ ചൂണ്ടയ്ക്കില്ലേ, ചൂണ്ടയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ ഹൺഡ്രഡ് ഷോപ്പിൽ. പിന്നെ ചെറിയ സ്റ്റൂളുകൾ, ഇങ്ങനെ നമുക്ക് ഹോൾഡ് ഹോൾഡല്ല ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന സ്റ്റൂളുകൾ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു സെക്ഷൻ മുഴുവൻ പെറ്റ്സിന് വേണ്ടിയിട്ടുള്ളായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കണ്ടു. പിന്നെ ഞാനൊരു മെമ്മോ എടുത്തു, എന്തെങ്കിലും കണ്ടൻറ്റോ അല്ല എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെക്കാമല്ലോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പം എപ്പോഴും മേടിക്കാൻ തോന്നും. നേരത്തെയൊക്കെ മേടിച്ചതൊക്കെ കളഞ്ഞിട്ടെങ്ങാണ്ട് നാട്ടിലേക്ക് പോയത്. പിന്നെ ഒരു സി ടു സി ടൈപ്പ് ഒരു ചാർജർ, ഒരു കേബിൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മെയിനായിട്ട് വന്നത് കീ ചെയിൻ മേടിക്കാനായിരുന്നു കേട്ടോ. കുറേ കീ ചെയിനൊക്കെ നോക്കി, നല്ല ഭംഗിയുള്ള കീ ചെയിനുകളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഇങ്ങനെ ഞാൻ സിമ്പിളായിട്ടുള്ള ഒരെണ്ണമാണ് കേട്ടോ എടുക്കാൻ പോകുന്നത്. അപ്പം അതിനിടയ്ക്കൊരു ഇത് ഇത് കണ്ടോ, ഇത് നമ്മുടെ സ്പെക്സ് ഒക്കെ ഇട്ട് വെക്കുന്നതാണെന്ന് തോന്നുന്നു. അപ്പോൾ നല്ല രസമാണ്, നല്ല ക്യൂട്ടാണ്, നമുക്കിങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കാനൊക്കെ പറ്റും. അങ്ങനത്തെ ഒരെണ്ണം കണ്ടു. അപ്പോൾ ഇത് ഇങ്ങനത്തെ ഹൺഡ്രഡ് ഷോപ്പിൽ വന്നാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും പെട്ടെന്ന് ഒക്കെ സാധനങ്ങളൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് അങ്ങ് എടുത്ത് കൂട്ടും. അപ്പോൾ സൂക്ഷിച്ച് വേണം ഇങ്ങോട്ടൊക്കെ വരാൻ വേണ്ടിയിട്ട്. അപ്പം പഴയ റൂമിൽ ഞാൻ ഇതുപോലെ മിക്കി മൗസിൻ്റെ ഒരു കീ ചെയിനാണ് കേട്ടോ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, നീല കളറിൽ, ഒരു ആകാശ നീല കളറ്. അപ്പം ആ കളർ നോക്കിയിട്ട് ഇവിടെ നിന്ന് കിട്ടിയില്ല. പിന്നെ ഞാനിത് എടുത്തു കേട്ടോ, സിമ്പിളായിട്ടുള്ളൊരു കീ ചെയിൻ. അപ്പോൾ ഇതെടുത്തത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനി മുതൽ നമ്മുടെ വീട്ടിലെ വാതിൽ തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും മിക്കിക്കുട്ടൻ നമ്മുടെ കൂടെ ഉണ്ടാവും. നല്ല ക്യൂട്ടല്ലേ കാണാനായിട്ട്. അതുപോലെ ദുബായിലൊക്കെ ഈ ദൈസോ ഉണ്ടെന്ന് പറയണ കേട്ടു കേട്ടോ. അവിടെ എന്തൊക്കെ സാധനങ്ങളാണുള്ളത് എനിക്കറിയില്ലാത്തതുകൊണ്ടാണ് ഒരു കമൻറ്റ് കണ്ടായിരുന്നു. അപ്പോൾ ജപ്പാനിലുള്ള പോലെ ജപ്പാൻ്റെ സാധനങ്ങളാണോ അതോ ദൈസോ എന്ന് പേരിട്ടിട്ട് ദുബായിലെ കുഞ്ഞു കുഞ്ഞു ക്രാഫ്റ്റും അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണോ വെച്ചിരിക്കുന്നത്? അപ്പം എന്നോ ഒന്ന് രണ്ട് കമൻറ്റ് ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. പിന്നെ വേറെ ഏതെങ്കിലും കൺട്രീസിലൊക്കെ ദൈസോ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ ഞാൻ തപ്പിയത് തലയിൽ ഹെൽമെറ്റ് വെക്കുമ്പോൾ മുടി പോകുമല്ലോ, അപ്പോൾ ഒരു സ്കാർഫ് തലയിലിങ്ങനെ വെക്കുന്നൊരു സാധനം നോക്കിക്കൂടെ ബ്രോ എന്നൊരു കമൻറ്റ് കണ്ടായിരുന്നു. അത് നോക്കിയിട്ട് കിട്ടിയില്ല കേട്ടോ. പിന്നെ നമുക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് സാധനങ്ങൾ ഞാൻ കണ്ടു. മെയിനായിട്ട് ഇവിടെ വരുമ്പം ഇങ്ങനെ ഓരോ സാധനങ്ങൾ കണ്ടു നടക്കലാണ് മെയിൻ പരിപാടി, സാധനങ്ങൾ മേടിക്കുന്ന കുറവാണെങ്കിലും. അപ്പം അങ്ങനെ കണ്ടു. പിന്നെ സ്നാക്സിനൊക്കെ വേണ്ടിയിട്ട് വലിയൊരു സെക്ഷൻ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് ചെന്നൊന്ന് കണ്ടു, കുറേ സാധനങ്ങളിങ്ങനെ നോക്കി. പിന്നെ എനിക്ക് അങ്ങനെ അധികം സാധനങ്ങൾ മേടിക്കണമെന്നും ആഗ്രഹമില്ലായിരുന്നു, കാരണം കയ്യിൽ പൈസ കുറച്ച് കുറവാണ്. അപ്പോൾ എന്തായാലും ഞാനൊരു പേന മേടിച്ചിട്ടുണ്ടായിരുന്നു, റഫായിട്ട് എന്തെങ്കിലും എഴുതാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ കുറേ നല്ല നല്ല പേനകളൊക്കെ ഇങ്ങനെ പിന്നെ കാർട്ടൂണും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ള പേനകളൊക്കെ കണ്ടു. പിന്നെ ഒരു തവി മേടിച്ചു കേട്ടോ. കുഴിവുള്ള തവിയൊക്കെ പിന്നെ മേടിക്കാമെന്ന് വിചാരിച്ചു. അത്യാവശ്യം എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ ഇളക്കണമെങ്കിലൊക്കെ ഒരു തവി വേണമല്ലോ, അങ്ങനെ ഒരു തവി മേടിച്ചു. പിന്നെ സ്നാക്സൊക്കെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും എന്തെങ്കിലും കുറച്ചുകൊണ്ടിരിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഈ കടല എടുക്കുവാണ് കേട്ടോ. ഈ മഴയത്ത് ശരിക്കും പറഞ്ഞാൽ കുറച്ച് എരിവ് മിച്ചറും ഒരു കട്ടൻ ചായയൊക്കെയാണ് കേട്ടോ കിട്ടേണ്ടത്. കട്ടൻ ചായ ഞാൻ കുടിക്കാറില്ല, എന്നാലും ഇങ്ങനെ കുടിക്കാതിരിക്കുമ്പോൾ ഒരു കൊതിയാണ്, വല്ലപ്പോഴും കുടിക്കാനായിട്ട് ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും ബില്ലടിക്കാനായിട്ട് പോവാണ്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ആ പുള്ളിക്കാർ സ്പീഡിന് സ്പീഡിനാണ് ബില്ലടിച്ച് വിടുന്നത്. അങ്ങനെ നമ്മുടെ ഊഴം എത്തി. നമ്മുടെ ബില്ലെല്ലാം സെറ്റ് ചെയ്തിട്ട് അവിടെ നിന്ന് ഇനി ഇറങ്ങണം. അപ്പോൾ എന്തായാലും കുറച്ച് സാധനങ്ങൾ ഞാൻ ഒന്ന് രണ്ട് സാധനങ്ങൾ കാണിച്ചിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ വീഡിയോയിൽ. അപ്പം അതും മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഫേസ് ടിഷ്യൂ ആണ്, അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുവാണ്. അപ്പോൾ നമ്മുടെ കുടയിലുള്ള പ്ലാസ്റ്റിക് ഇല്ലേ, അത് കളഞ്ഞു. ഇനി അവിടെ നിന്ന് ഇറങ്ങുവാണ്. ഇനി വീട്ടിൽ ചെന്നിട്ട് എഡിറ്റിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം, വീട്ടിലേക്ക് വിളിക്കണം, കമൻസ് നോക്കണം, അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉള്ളൂ കേട്ടോ. സൺഡേ ബിസിയാണ്, എന്നാലും നമ്മുടെ പേഴ്സണൽ നമ്മുടെ യൂട്യൂബ് കാര്യങ്ങൾ അങ്ങനത്തെ ജോലി കാര്യങ്ങളൊക്കെയാണ്. അപ്പം അങ്ങനെ കീ ചെയിനൊക്കെ റെഡിയാക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.